പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് എം എം സചീന്ദ്രൻ. യുവകലാസാഹിതിയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്. എന്നെ നിങ്ങൾക്ക് പലതരത്തിൽ പരിചയമുണ്ടായിരിക്കാം. പലപ്പോഴും എൻ്റെ വീഡിയോ ചിലത് നിങ്ങൾ കണ്ടിരിക്കും. താളത്തിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടും മഹാഭാരതത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടുമൊക്കെ വീഡിയോയിൽ ഞാൻ പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ വന്നിരിക്കുന്നത് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കണമോ, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കണമോ, സെക്യുലറിസം നിലനിൽക്കണമോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ വരുന്നത്. ഇത് വെറുതെ ആലങ്കാരികമായിട്ട് പറയുന്നതല്ല എന്നതിന് തെളിവുകളിപ്പം ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഉത്തരേന്ത്യയിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ തന്നെ അക്കാര്യം വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഹിറ്റ്ലർ ജൂതന്മാരെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നത്. ജർമ്മനിയുടെ സമ്പത്ത് മുഴുവൻ ജൂതന്മാർ കൊള്ളയടിക്കുന്നു, ജൂതന്മാരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഉപയോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവരെ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കുകയോ കൊല്ലുകയോ വേണമെന്നായിരുന്നു ഹിറ്റ്ലർ പറഞ്ഞതെങ്കിൽ ആ രണ്ടാമത്തെ ഭാഗം അദ്ദേഹം രഹസ്യമാക്കി വെക്കുകയും ഇന്ത്യയുടെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് എന്ന അർത്ഥത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അത്തരത്തിലൊരു പ്രസംഗം നടത്തിയത് നമ്മൾ ആലോചിക്കണം. ആ കാര്യം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാകുമോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ആലോചിച്ചിട്ട് തീരുമാനം ആയിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യൻ നീതി നിർവഹണ വ്യവസ്ഥയും നീതി കോടതികളും ഒന്നും തന്നെ അടുത്തൊന്നും അക്കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും വയ്യ. നമ്മുടെ കയ്യിലുള്ള ആകെക്കൂടെ ഒരു ആയുധം എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ ഈ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ ഭരണകൂടം, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭരണകൂടം ഏറ്റവും പ്രതിലോമകരമായിട്ടുള്ള ഫാസിസമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ഇത്ര ഇത്ര എന്താ പറയുക ഇത്ര തുറന്ന് ഈ വർഗീയത പറയാൻ വേണ്ടി സാധിക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷത്തെ അധിക്ഷേപിച്ചുകൊണ്ട് അവർ കൊള്ളയടിക്കുകയാണ് എന്ന തരത്തിൽ പരസ്യമായിട്ട് പറയാൻ സാധിക്കുന്നത് അത്രയേറെ ധിക്കാരം ഇന്ത്യയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ അനുകൂലമായിട്ടൊരു ഒരു സാഹചര്യമുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തമായിട്ടുള്ളൊരു ശക്തിയായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റു പല സ്ഥലത്തും അതല്ല സ്ഥിതി. മറ്റു പല സ്ഥലത്തും സ്ഥാനാർത്ഥികളാവുന്ന കോൺഗ്രസ്സുകാർ ചിലപ്പം നോമിനേഷൻ പിൻവലിച്ച് ബി ജെ പി ചേരുന്നുണ്ട്.
എതിർക്കാൻ ആളില്ലാതെ പിന്നെ ബി ജെ പി ജയിച്ചു പോകുന്നുണ്ട്. ജയിച്ചു വന്ന കോൺഗ്രസിൻ്റെ ആളുകളും നേതാക്കന്മാരും ഒക്കെ കൂട്ടത്തോടെ ബി ജെ പിയിൽ പോകുന്നുണ്ട്. ഒരിക്കൽ നമുക്ക് കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്ത്യയിലാകെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ബദലായിട്ടുള്ളൊരു ശക്തിയായിട്ട് ഇടതുപക്ഷം നിൽക്കുന്നത് കൊണ്ട് കേരളത്തിലെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ ഫാസിസത്തിനെതിരെയുള്ള നിർണായകമായിട്ടുള്ള വോട്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ ഒട്ടും വൈമനസ്യം കാണിച്ചുകൂടാ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മുടെ വോട്ട് ചെയ്യുക മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പരമാവധി ഇരുപത് സ്ഥാനത്തേക്കും വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഏർപ്പെടുകയും വേണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. സാംസ്കാരിക പ്രവർത്തകർ, കവികൾ, എഴുത്തുകാർ, ചിത്രകാരന്മാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ സാധാരണ രാഷ്ട്രീയത്തിൽ അങ്ങനെ പരസ്യമായിട്ട് ഇടപെടാത്ത ആളുകളാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഇടപെടേണ്ട ഒരു സന്ദർഭമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര പരസ്യമായിട്ട് തന്നെ ഇത് പറയുന്നത്. ഇത് പറഞ്ഞില്ലെങ്കിൽ നാളെ നമുക്ക് എഴുതാനും വരയ്ക്കാനും പാടാനും ആടാനും ചിത്രം വരയ്ക്കാനും സാംസ്കാരിക പ്രവർത്തനം നടത്താനും പ്രസംഗിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഇന്ത്യ നിലനിൽക്കുകയില്ല എന്ന കാര്യം ഒരു സംശയത്തിനും അടിസ്ഥാനം ഇല്ലാത്ത തരത്തിൽ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭരണകൂടം ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തെ പ്രതിരോധിക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ആകെക്കൂടെ ഉള്ള ആയുധം ഈ ചൂണ്ടുവിരൽ തലയിലുള്ള ഈ വോട്ടവകാശമാണ്. ചൂണ്ടുവിരൽ തലയെ പന്തങ്ങളാക്കി മാറ്റുക എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പരസ്പരം പറയാനുള്ളതും മറ്റുള്ളവരോട് പറയാനുള്ളതും.